ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അങ്ങനെ പ്രകാശൻ വഴിപാടും പ്രാർത്ഥനയും ഒക്കെയായി ക്ഷേത്രത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കിരണിനെയും കല്യാണിയെയും കാണുന്നത്. രണ്ടുപേരും പരസ്പരം കണ്ട സ്ഥിതിക്ക് രണ്ടുപേരും പരസ്പരം നിൽക്കുകയാണ്. അവരെ കണ്ടപ്പോൾ പ്രകാശൻ പറയാണ്, ഏതെങ്കിലും ഒരു നല്ല കാര്യം വരുമ്പോൾ അമ്പലത്തിലേക്ക് പോകാന്ന് വെച്ചാൽ മുമ്പിൽ വന്ന് പെട്ടോളും. നീയൊക്കെ വന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. കോടതി വിധി നിനക്കൊക്കെ അനുകൂലമാകാൻ അല്ലേ? എന്നാ കേട്ടോ, ഇന്നെന്നെ വെറുതെ വിട്ടിരിക്കും. അത് കേട്ട് കല്യാണി ചിരിക്കുക. എങ്ങനെ വെറുതെ വിടാനാ? ലക്ഷ്മി അമ്മയുടെ മൊഴി എടുത്തിട്ടില്ല. ഇന്ന് കോടതി കൂടുന്നത് ലക്ഷ്മി അമ്മ പറയുന്നത് കേൾക്കാനാ. അത് കേട്ട് പ്രകാശൻ ചിരിക്കുകയാണ്. കാര്യം പ്രകാശൻ്റെ മനസ്സിൽ ലക്ഷ്മി മരിച്ചല്ലോ അത് വിചാരിച്ചിട്ട്. സോറി സോറി സോറി, ഒരു സീരിയസ് കാര്യം പറയുമ്പോൾ ഞാൻ ചിരിക്കാൻ പാടില്ല. ശരിയാണ്, ഇന്ന് ലക്ഷ്മി അമ്മ പറയുന്നത് കോടതി കേൾക്കുകയും ചെയ്യും, എന്നെ വെറുതെ വിടുകയും ചെയ്യും. അത് കേട്ട് കിരൺ പറയാ, വല്ലാത്തൊരു ആത്മവിശ്വാസമാണല്ലോ ഇയാൾക്ക്. അതേടാ, വല്ലാത്ത ആത്മവിശ്വാസം തന്നെ. നീയൊക്കെ എനിക്ക് കെണിയൊരുക്കി എൻ്റെ മോനെ കുടുക്കാൻ നോക്കി. എവിടെയോ കിടന്ന ഒരുത്തിയെ ഇവിടെ കെട്ടിച്ചമക്കാൻ കൊണ്ടുവന്നു. ആ കെട്ടുകാഴ്ച ഇന്നത്തോടെ അവസാനിക്കാൻ പോവാ. കഴിഞ്ഞ കോടതി കൂടുമ്പോൾ നീയൊക്കെ ചിരിച്ച മുഖത്തോടെയല്ലേ പുറത്തിറങ്ങിയത്? എന്നാൽ ഇത്തവണ ഞാനും എൻ്റെ മോനും കൂടെ പൊട്ടിച്ചിരിച്ചുകൊണ്ടായിരിക്കും പുറത്തിറങ്ങുന്നത്. മിക്കവാറും പൊട്ടിച്ചിരിച്ചുകൊണ്ട് പോകാൻ പോകുന്നത് ജയിലിലേക്കായിരിക്കും. അതേടാ, ജയിലിലേക്ക് ആരാണ് പോകാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം. അങ്ങനെ വന്നാൽ ഞാൻ എൻ്റെ ഈ മേൽമീശയുണ്ടല്ലോ, മേൽമീശ, ആ മേൽമീശ അപ്പം തന്നെ കട്ട് ചെയ്യാം. അഥവാ എന്നെ ശിക്ഷിച്ചില്ലെങ്കിൽ നിൻ്റെ ഈ താണ് കിടക്കുന്ന മീശ നീ അങ്ങ് വടിച്ചു കളയോ? അത് കേട്ട് കിരൺ പറയാണ്, നിങ്ങളിന്ന് കോടതിയിൽ ജയിക്കുവാണെങ്കിൽ ക്ലീൻ ഷേവ് ചെയ്ത് സാരി ഉടുത്ത് നിങ്ങളുടെ മുമ്പിൽ വരാം. ഓഹോ, നീ അങ്ങനെയൊക്കെ ചെയ്യോ? Very good idea. എടി, നീ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, അവൻ സാരിയും ചുറ്റിക്കൊണ്ടുവരുമെന്ന്. നല്ല രസമായിരിക്കും നിന്നെ കാണാൻ. ആ, വരുമ്പോൾ സാരിയും കൊണ്ട് വന്നോളാം കല്യാണി. പക്ഷേ ഉടുക്കേണ്ടി വരുന്നത് ആർക്കാണെന്ന് അവിടെ എത്തിയിട്ടേ പറയാൻ പറ്റൂ. അപ്പോൾ പ്രകാശൻ, അത് കറക്റ്റ്. ഉടുക്കേണ്ടി വരുന്നത് ആരാണെന്ന് അവിടെ എത്തിയിട്ടേ പറയാൻ പറ്റൂ. എടി, ഇവൻ നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു പെണ്ണനായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ സാരി ഉടുക്കേണ്ടത് ആരാണ്? ഇവൻ. അപ്പം നീ സാരി ഉടുക്കാനൊക്കെ പഠിച്ചോളണം. വാചകടിക്കാതെ താൻ പറയുന്നതൊക്കെ ഒന്ന് നടത്തി കാണിക്കടോ. സ്വന്തം പെൺമക്കളെ പെണ്ണായി കാണാത്ത തനിക്കാണ് ആ പേര് ചേരുന്നത്. പക്ഷേ എന്തായാലും ഞങ്ങളോട് സാരി കൊണ്ടുവരാൻ പറഞ്ഞല്ലോ. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. അച്ഛനും മോനിന്ന് കോടതിയിലേക്ക് വരുമ്പോൾ കാറിൽ വരണ്ട, പകരം ഒരു ആംബുലൻസിൽ വരുന്നതായിരിക്കും നല്ലത്. അതെ അതെ, കോടതിയിലെ വാദപ്രതിവാദത്തിന് ശേഷം നിങ്ങളുടെ നെഞ്ച് നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെയെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്താൻ ഒരു ആംബുലൻസ് ആവശ്യമാണ്. അതും പറഞ്ഞ് കിരണും കല്യാണിയും പോകാനൊരുങ്ങാണ്. അപ്പോൾ പ്രകാശൻ പിന്നിൽ നിന്ന് പറയാണ്, എടാടാ ചെറുക്കാ, ആംബുലൻസ് ഉണ്ടല്ലോ, നിൻ്റെ അമേരിക്കക്കാരൻ അച്ഛനുണ്ടല്ലോ, അയാളെ കൊണ്ട് കിടത്താൻ വിളിച്ചാൽ മതി. അതെ, എന്നെ വിരിക്കാൻ വേണ്ടി വിളിക്കണ്ട കേട്ടോ. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, കോടതിയുടെ തൊട്ടടുത്ത് തന്നെ ബാർബർ ഷോപ്പുണ്ട്. മീശ എടുക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും പൈസയും അഡ്വാൻസും ഒക്കെ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ കാണാം, വരട്ടെ. കിരൺ പറയാണ് പ്രകാശൻ പോകുന്നത് നോക്കിയിട്ട്, ആ അഹങ്കാരം അസ്ഥിക്ക് പിടിച്ച് നടക്കുക. അപ്പോൾ കല്യാണി, അതിന്നത്തോടെ തീരും. പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് മണിയടിച്ചപ്പോൾ കിരണും കല്യാണിയും അങ്ങോട്ടേക്ക് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മളെ മനോഹറിനെയാണ്, ബകാസുരനെ. അയാൾ കസേ കട്ടിലിൽ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ശാരി കുളിച്ചുകൊണ്ട് ഇറങ്ങി വരികയാണ്. ശാരി തുടച്ചുകൊണ്ട് വന്ന് ആ കട്ടിലിൽ ഇരിക്കുകയാണ്. അപ്പോൾ ബകാസുരൻ പറയാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്നോട് പറയുമായിരുന്നല്ലോ കിരണിനെയും കല്യാണിയെയും സോറി കിരണിനെയും സരയുവിനെയും ഒന്നിപ്പിക്കണമെന്ന്. ആ സമയത്ത് മനുവിനോടുള്ള സ്നേഹം കാരണം എനിക്ക് വട്ടാണെന്നാണ് നീയും സരയും പറഞ്ഞിരുന്നത്. എന്നാൽ അതേപ്പറ്റി സീരിയസായി ചിന്തിക്കാനുള്ള സമയം ആയിക്കഴിഞ്ഞു. ചിന്തിച്ചാൽ ഒന്നും നടക്കത്തില്ല. നിങ്ങളെപ്പോലെ തുരുമ്പെടുത്തൊരു മനസ്സല്ല കിരണിൻ്റേത്. അവനവൻ്റെ ഭാര്യയെ ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ കല്യാണിയെ ഒഴിവാക്കിയിട്ട് അവനൊരു ജീവിതമില്ല. കല്യാണിയെ ഒഴിവാക്കിയിട്ട് അവനൊരു ജീവിതമില്ല. പക്ഷേ ആ കല്യാണിയെ അങ്ങ് ഒഴിവാക്കിയാലോ? എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും കല്യാണി കിരണിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകണം. ഞാനതിനുള്ള ശ്രമം തുടങ്ങിയതാ, പക്ഷേ പരാജയപ്പെട്ടു. പരാജയപ്പെടും, അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. കല്യാണിയെ ഈ ജന്മം അവൻ വിട്ട് കളയത്തില്ലടോ. എന്നാ അങ്ങനെയുള്ള കല്യാണിയെ ഈ ഭൂമിയിൽ നിന്നും അങ്ങ് പറഞ്ഞയച്ചാലോ? അത് മിടുക്കുള്ള ആണുങ്ങൾ പറഞ്ഞാൽ കൊള്ളാം. നിങ്ങളിപ്പോൾ കല്യാണിയെ പറഞ്ഞയക്കാൻ നോക്കിയാൽ കിരണും അവൻ്റെ അച്ഛനും കൂടി നിങ്ങളെ പറഞ്ഞയക്കും. ആ, അതാണ് എൻ്റെയും ആഗ്രഹം. നമുക്കെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനിയിപ്പം നീ എനിക്കൊപ്പം നിന്നാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നായിട്ട് ചെയ്യാം. എന്തായാലും കിരണും സരയും ഒന്നിക്കണം എന്നായിരുന്നല്ലോ നമ്മുടെയൊക്കെ ആഗ്രഹം. അത് തന്നെ നടക്കണം. കിരണിൻ്റെ അരികിൽ സരയു വന്ന് ചേരണം. അപ്പോഴാണ് സരയു അവരുടെ വാതിലിൻ്റെ അടുത്ത് വന്നത്. സരയു കേട്ടു. അപ്പോൾ സരയു ചോദിക്കുകയാണ്, ഓ അപ്പോൾ ഇതാണോ രണ്ടുപേരും കൂടി ചർച്ച? എന്താ ഇപ്പോൾ അമ്മയ്ക്കും മനുവേട്ടനെ ഒഴിവാക്കണം എന്നായോ? എന്താ ഒന്നും പറയാത്തെ? ഇപ്പോൾ അച്ഛൻ്റെ വട്ട് പകർന്നു കിട്ടി അല്ലേ? അതുകൊണ്ട് അതും പറയും അതിനപ്പുറം പറയും. മോളെ, ഞാനൊന്നും പറഞ്ഞില്ല, എല്ലാം നിൻ്റെ അച്ഛനാ പറയുന്നത്. അച്ഛന് ജീവിതാനുഭവങ്ങൾ ഒരുപാടുണ്ട് മോളെ. അതുകൊണ്ട് അച്ഛൻ എന്ത് പറഞ്ഞാലും അത് മോൾക്ക് ഗുണമുള്ളതായിരിക്കും. അത് കേട്ട് സരയു പറയാണ്, ഇപ്പോൾ അച്ഛൻ തന്നെ എനിക്ക് ഗുണമില്ല, പിന്നെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ കേൾക്കണോ?
എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരിക്കി രണ്ടാളും. അങ്ങനെ വലിയ ശല്യമൊന്നും ഇല്ലാതിരുന്നാൽ നമ്മൾ പോകുമ്പോൾ കൂടെ കൊണ്ടുപോവാം. എങ്ങോട്ടാ മോളെ പോകുന്നേ? കാശിക്ക്. ഇനിയിപ്പോൾ അത് തന്നെയാണ് നല്ലത്. എൻ്റെ കാര്യത്തിനല്ല, നിങ്ങൾ രണ്ടുപേരുടെയും കാര്യത്തിനാ. എവിടെയെങ്ങാനും പോയിരിക്ക്, അപ്പം തലയ്ക്ക് വെളിവുണ്ടാവും. ആ, കാശിക്കോ രാമേശ്വരത്തോ പോയാലോ എന്ന് ആലോചിക്കുക ഞാൻ, ശാരി പറയാ. അത് കേട്ട് സരയു, ദേ പോകുമ്പോൾ അച്ഛനെയും കൂടെ കൊണ്ടുപോ, എന്തിനാ ഒറ്റയ്ക്ക് പോകുന്നേ? വേണമെങ്കിൽ വണ്ടിക്കൂലി ഞാൻ തരാം. അത് കേട്ട് മനോഹർ സോറി രാഹുൽ പറയാണ്, അങ്ങനെയൊന്നും കളിയാക്കണ്ട മോളെ, ഇപ്പോഴും അച്ഛൻ്റെ കയ്യിൽ അത്യാവശ്യം ബാങ്ക് ബാലൻസൊക്കെ ഉണ്ട്. എന്നാൽ ആ ബാങ്ക് ബാലൻസും കൊണ്ട് രണ്ടുപേരും ഇവിടെ സുഖമായിട്ട് ജീവിച്ചോ. ഞാൻ എൻ്റെ മോളെയും കൊണ്ട് മനുവേട്ടനോടൊപ്പം പോയിക്കോളാം. അങ്ങനെ മോൾക്ക് പോകാനൊക്കത്തില്ല മോളെ. ഞാൻ എൻ്റെ മനുവേട്ടനെ കളഞ്ഞിട്ട് അയലത്തുള്ളവനോടൊപ്പം ജീവിക്കണോ? ആ, ഒരു സമയത്ത് അവനെ എനിക്കിഷ്ടമായിരുന്നു. എന്നാൽ അതിൻ്റെ ആയിരം മടങ്ങ് അവനോടിപ്പം വെറുപ്പാ. അവളേക്കാൾ വെറുപ്പാ അവനോടിപ്പം. കാരണം ഒരു സമയത്ത് ഒന്നും ഇല്ലാതിരുന്ന അവൾ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവൻ ആൻറ്റിയെ പോലും തള്ളിക്കളഞ്ഞു. അപ്പോൾ ശാരി പറയാണ്, മോളെ എന്തൊക്കെ പറഞ്ഞാലും അവന് അത്രയ്ക്ക് കൊള്ളാത്ത കൊള്ളരുതാത്തവനൊന്നുമല്ല. എൻ്റെ ദൃഷ്ടിയിൽ അവൻ കൊള്ളരുതാത്തവൻ തന്നെയാണ്. നീ രണ്ടുപേരും കൂടി അവനെ പുണ്യാളനാക്കാനൊന്നും നോക്കണ്ട. അതുപോലെ തന്നെ ഇത്തരം സംസാരങ്ങൾ നിർത്തിക്കൊള്ളണം. ഇനി ഇത് ആവർത്തിച്ചാൽ ഉറപ്പായിട്ടും മനുവേട്ടനെയും കൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്നും മാറി താമസിക്കും. ഞാൻ രണ്ടുപേരോടും പറഞ്ഞില്ലെന്ന് വേണ്ട. ഏ അവനവൻ്റെ കുഴി അവനവൻ തന്നെ തോണ്ടരുത്. സരയുവിൻ്റെ ആ സംസാരം കേട്ട് ബകാസുരൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ അത് കേട്ട് ശാരി പറയാണ്, എന്താ മോളോടൊന്നും പറയാതിരുന്നത്? എനിക്ക് നിന്നോടേ പറയാനുള്ളൂ. ഒന്നിച്ച് നിന്നാൽ അതെങ്കിലും നടക്കും. അവളും അവളും ഒരു സമയത്ത് ആഗ്രഹിച്ചവൻ ആഗ്രഹിച്ചവനെ നമുക്ക് മരുമകനായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ മോള് കണ്ണീര് കുടിക്കുന്നത് നമുക്ക് കാണേണ്ടി വരില്ല. എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ. കിരണിനെ എൻ്റെ മോൾക്ക് കിട്ടുവാണെങ്കിൽ അവൾ ഭാഗ്യം ചെയ്ത പെൺകുട്ടിയാണെന്ന് ഞാൻ പറയും. പക്ഷേ അതിനുള്ള സാധ്യതയില്ല. പിന്നെ കാണിക്കുന്നത് ഇതാ എല്ലാവരും കോടതിയിലെത്തിയിരിക്കുകയാണ്, പ്രകാശനും മകനും ഒക്കെ. ഇന്നിപ്പോൾ വലുതായിട്ടൊന്നും വാദിക്കേണ്ടി വരില്ല വക്കീലേ. ആ, എന്നോട് കാർത്തിക മോൾ പറഞ്ഞിരുന്നു. അവർ വരത്തില്ല അല്ലേ? ആ, അവർ വരത്തില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അവർ വരത്തില്ല വക്കീലേ പ്രകാശൻ. എങ്കിൽ പിന്നെ ഇനി പേടിക്കാനൊന്നുമില്ല. കേസ് മാറ്റിവെച്ചാലും അന്നും വരത്തില്ലല്ലോ. ഇല്ല പ്രകാശൻ, അന്നും വരത്തില്ല, അന്നും വരത്തില്ല, ഒരിക്കലും വരത്തില്ല. പിന്നെ ഒരു വണ്ടി വരികയാണ്. അതിൽ നിന്നും കിരണും കല്യാണിയുമാണ് ഇറങ്ങിയത്. അത് കണ്ട് പ്രകാശൻ വക്കീലിൻ്റെ അടുത്ത് പറയാണ്, എന്നെ ജയിലിലേക്ക് കെട്ടിയെടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് പേർ വരുന്നുണ്ട്. അന്നത്തെ കോടതിക്ക് ശേഷം ഏറ്റവും കൂടുതൽ ചിരിച്ചവരാ ഈ വരുന്നത്, വിക്രം പറയാം.
ഇന്നത്തെ കോടതിക്ക് ശേഷം കരഞ്ഞുകൊണ്ട് പോകുന്നത് കാണാം. അവർ അടുത്തോട്ടേക്ക് പോവുകയാണ് കിരണും കല്യാണിയും. അത് കണ്ട് വിക്രം പറയാണ്, ഇന്നച്ഛൻ ജയിലിലോട്ടേക്ക് പോകുന്നത് കാണാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും രണ്ടുപേരും നേരത്തെ വന്നിരിക്കുന്നത്. നേരത്തെ അല്ലടാ, കോടതിക്കുള്ള സമയമായി, കല്യാണി പറയാ. അപ്പോൾ വക്കീൽ പറയാണ്, ഇന്നേതായാലും രണ്ടാൾക്കും സന്തോഷത്തോടെ പോകാൻ പറ്റില്ല. കിരൺ പറയാണ്, കോടതി ന്യായത്തിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് കോടതി എന്ത് തീരുമാനമെടുത്താലും ഞങ്ങളതിൽ ഹാപ്പിയാണ്. അത് കേട്ട് പ്രകാശൻ, ഇന്നാരാണ് ഹാപ്പിയാകാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം കാണാം കാണാൻ പോകുന്ന പൂരം പറഞ്ഞ് കേൾപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഒരു കാര്യം എഴുതി വെച്ചോ, നീയൊന്നും അധികം ഹാപ്പിയാകാൻ പോകുന്നില്ല. എന്താ ഇത്ര ആത്മവിശ്വാസം? കിരൺ ചോദിക്കുക. അപ്പോൾ വിക്രം, അല്ല, ഇതിൽ ഈ പ്രധാന സാക്ഷിയും കൂടി കാണേണ്ടതാണല്ലോ, എവിടെ പോയി? ഏ സാക്ഷിയൊക്കെ കൃത്യസമയത്ത് തന്നെ വരുവടാ. അത് കേട്ട് പ്രകാശനും വിക്രം ചിരിക്കുകയാണ്. വക്കീൽ പറയാണ്, ഇവിടെ തർക്കിച്ച് നിൽക്കാതെ നമുക്ക് അകത്തേക്ക് പോകാം, ഇന്നെന്തായാലും ജയം നമുക്കൊപ്പം തന്നെ നിൽക്കും. പിന്നെ പ്രകാശൻ പറയാണ്, കോടതി കഴിഞ്ഞിട്ട് ഒരു ഡീറ്റെയിൽ ഡിസ്കഷൻ നമുക്കിവിടെ വെക്കാം. അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ കല്യാണി കിരണിൻ്റെ അടുത്ത് പറയാണ്, ലക്ഷ്മി അമ്മ വരില്ല എന്നുള്ള സന്തോഷം കൊണ്ട് അയാൾ കളിക്കുന്ന കളി കാണുന്നില്ലേ? അയാളും അവനും സന്തോഷിക്കട്ടെ, നടക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് നമുക്കല്ലേ അറിയൂ. കോടതി കഴിയുമ്പോൾ നമുക്കായിരിക്കും പറയാൻ ഒരുപാടുള്ളത്. ആ നീ വാ. അങ്ങനെ കേസ് തുടങ്ങി. അപ്പോൾ വക്കീൽ പ്രകാശനോട് ചോദിക്കാണ്, അപ്പോൾ പ്രകാശൻ പറയുന്നത് ഈ പറയുന്ന ലക്ഷ്മിയെ അറിയില്ലെന്നാണോ? അതെ, കഴിഞ്ഞ തവണ താൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അതെനിക്ക് ആൾ മാറിപ്പോയത് കൊണ്ടാണ് സാറേ, പെട്ടെന്ന് തലച്ചോറിനെന്തോ കുഴപ്പം പറ്റി, രണ്ട് അറ്റാക്കൊക്കെ വന്നതല്ലേ സാറേ. തൻ്റെ തലച്ചോറ് ഹൃദയത്തിന് അകത്താണോ ഇരിക്കുന്നത്? ഒന്നുകൂടെ ഒന്ന് ഓർത്തു നോക്കു പ്രകാശ. ഇത് കേട്ട് കിരണും കല്യാണം ചിരിക്കുക. പ്രധാന സാക്ഷി അവർക്ക് തന്നെ പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ തൻ്റെ മൊഴികളുടെ പ്രസക്തി ഇല്ലാതാവും. എൻ്റെ സാറേ, അവരെന്ത് പറഞ്ഞാലും ഞാൻ അവരെ ആദ്യമായിട്ടാണ് കാണുന്നത്, ആ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട്. എനിക്കവരെ അറിയില്ല, അറിയില്ല സാർ, എനിക്കവരെ അറിയില്ല. അതുപോലെ തന്നെയായിരുന്നു സാർ ഞാൻ ആദ്യം വിവാഹം കഴിച്ച ലക്ഷ്മിയെ. അതുപോലെ തന്നെ ഒരുത്തി എൻ്റെ മകളും മകളുടെ ഭർത്താവും രണ്ടാമത്തെ ഭാര്യയും ഒക്കെ കൊണ്ടുവന്നു ഇവിടെ. Your honour, എൻ്റെ കക്ഷി ഇത്രയും തറപ്പിച്ച് പറഞ്ഞ സ്ഥിതിക്ക് പ്രധാന സാക്ഷിയെ വിസ്തരിക്കുകയാണ് വേണ്ടത്. അവരുടെ മൊഴിയെടുത്തെങ്കിൽ മാത്രമേ പ്രകാശൻ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റൂ. എൻ്റെ നോട്ടത്തിൽ ഇത്രയും കാലം പരാതിയുമായി വരാത്ത ഒരാൾ പെട്ടെന്നൊരു ദിവസം പരാതിയുമായി വരുമ്പോൾ ഇതിലൊരു അവ്യക്തതയുണ്ടെന്ന് കോടതിക്ക് മനസ്സിലാക്കാൻ പറ്റും. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ലക്ഷ്മിയമ്മ ഇങ്ങനെയൊരു പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. എൻ്റെ കക്ഷി പറയുന്നത് പോലെ അയാളുടെ മകളും മരുമകനും മനഃപൂർവ്വം പ്രകാശനെ കുടുക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ജഡ്ജി പറയാണ്, പ്രധാന സാക്ഷിയെ വിളിക്കൂ. നാട നാഗമഠത്തിൽ സുബ്രഹ്മണ്യൻ മകൾ മകൾ ലക്ഷ്മി ഹാജരുണ്ടോ?
അത് കേട്ട് പ്രകാശനും വിക്രം ചിരിക്കുകയാണ്, അവളില്ലല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോഴാണ് ലക്ഷ്മി കാറിൽ അവിടെ എത്തുന്നത്. കോടതിയിൽ നിന്നും വീണ്ടും വീണ്ടും വിളിക്കുകയാണ്, ലക്ഷ്മി ഹാജറുണ്ടോ? ലക്ഷ്മി അകത്തേക്ക് വരികയാണ്. പക്ഷേ വീണ്ടും വിളിക്കുകയാണ്, ലക്ഷ്മി ഹാജറുണ്ടോ? അപ്പോഴതാ ലക്ഷ്മി വരുന്നു, ഹാജറുണ്ട് എന്ന് പറഞ്ഞിട്ട്. കേട്ട് വിക്രം പ്രകാശ് ഞെട്ടുകയാണ്. കണ്ട് പ്രകാശൻ ആകെ ചമ്മി വിയർത്ത് ടെൻഷനായി നിൽക്കുകയാണ്. അപ്പോൾ പ്രകാശൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് പ്രേതമായിട്ട് വന്ന് ജനലിൻ്റെ അടുത്ത് നിന്ന് ലക്ഷ്മിയാണ്. ഏ, ഇവള് ചത്തില്ലേ? ഇനിയിപ്പോൾ എന്താവും? ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ ജഡ്ജി പറയാണ്, ഇതിൽ പ്രധാന സാക്ഷിയോട് എന്താണ് ചോദിക്കാനുള്ളത് എന്ന് വെച്ചാൽ ചോദിക്കാം. അപ്പോൾ വക്കീൽ ചോദിക്കുകയാണ്, ആ നിൽക്കുന്ന പ്രകാശനെ ലക്ഷ്മി അമ്മയ്ക്ക് അറിയോ? അറിയാതിരിക്കാനെന്താ, എന്നെ വിവാഹം കഴിച്ച് വഞ്ചിച്ച ആളാ അത്. എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി ഇയാളുടെ അമ്മയെ കൊണ്ട് ഓടയിൽ എറിഞ്ഞിട്ടാണ് ഇയാൾ പോയത്. അപ്പോൾ വക്കീൽ പറയാണ്, ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കിയേ, അത് അയാൾ തന്നെയാണോന്ന്. അപ്പോൾ ലക്ഷ്മി, എൻ്റെ കണ്ണുകൾക്ക് തെറ്റ് പറ്റാറില്ല, ഇത് അയാൾ തന്നെയാ. അപ്പോൾ വക്കീൽ, നൂറ് ശതമാനം ഉറപ്പാണല്ലോ? ഉറപ്പാണ്. എന്നാൽ അയാൾ നിങ്ങളോട് എന്തൊക്കെയാണ് ചെയ്തത്? പിന്നെ ലക്ഷ്മി കോടതിയിൽ അയാൾ ചെയ്ത ക്രൂരതകളൊക്കെ എണ്ണി എണ്ണി പറയാണ്. അന്ന് പോയതാ അയാൾ. പിന്നെ ഇയാളുടെ അമ്മയെയും ഇയാളെയും ഞാൻ കണ്ടിട്ടേയില്ല. അതിനുശേഷം ഞാൻ എൻ്റെ മോളെ നല്ല രീതിയിലാണ് വളർത്തിയത്. അവളിന്ന് പല സ്ഥാപനങ്ങളുടെയും എം ഡിയാണ്. എല്ലാം ഒന്ന് ശാന്തമായപ്പോഴാണ് ഇയാളുടെ ചരിത്രം ഞാൻ വീണ്ടും അറിയുന്നത്. ഇയാൾ ഇയാളുടെ രണ്ടാം ഭാര്യയെയും പെൺമക്കളെയും ക്രൂരമായി തള്ളിക്കളഞ്ഞ കഥ. അതിനുശേഷം ഇയാളെ വീണ്ടും കാണണം എന്ന് തോന്നി. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഈ നാട്ടിലേക്ക് എത്തിയത്. പിന്നെ വക്കീൽ പറയാണ്, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ബഹുമാനപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ജഡ്ജി ചോദിക്കുക. ഇനി ഇവിടെ കൂടുതലൊന്നും വാദിയോട് പ്രതിയോട് ചോദിക്കേണ്ട കാര്യമില്ല your honour. കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമാണ്. പ്രകാശൻ കുറച്ചു മുമ്പ് പറഞ്ഞത് കള്ളമാണെന്നാ. എന്നാൽ ലക്ഷ്മിയമ്മയുടെ വാക്കിൽ നിന്നും കോടതിക്ക് വ്യക്തമായി മനസ്സിലായി എന്നായിരിക്കും എൻ്റെ വിശ്വാസം. അതിക്രൂരത ക്രൂരമായി ചതിയിലകപ്പെട്ട ഒരു ഭാര്യയാണ്, ഒരു വ്യക്തിയാണ്, സ്ത്രീയാണ്, അമ്മയാണ് ലക്ഷ്മിയമ്മ. ആയതിനാൽ നിയമമായി ശിക്ഷിക്കുന്ന പരമാവധി പരമാവധി ശിക്ഷ പ്രതിക്ക് നൽകുന്നതിനോടൊപ്പം സ്ത്രീകളോട് ക്രൂരത കാണിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും
അതിൻ്റെ പരമാവധി ശിക്ഷ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു തീരുമാനം. That's all your honour. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.